ഒരു വെറുതെ ഒന്ന് നോക്കിക്ക് എന്നുള്ളൊരു സെറ്റപ്പ്, അത് ഞാൻ എപ്പോഴും പറയും, അതൊരു തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. വെറുതെ ഒന്ന് നോക്കാം, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിലോ, ഇതൊക്കെ ഒരുതരം മനസ്സിൻ്റെ തോന്നലാണ്. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒന്ന് നോക്കാം, ഇതിൽ വിശ്വാസമൊന്നുമില്ല, എനിക്ക് വിശ്വാസമില്ല, എൻ്റെ ഭാര്യയ്ക്ക് വിശ്വാസമാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് വിശ്വാസമില്ല പക്ഷേ എനിക്ക് വിശ്വാസമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ ഒരു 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 വഴി കൂടെ പോകുമ്പോഴത്തേക്ക് ചുമ്മാ ഒരു അഡീഷൻ എന്ന രീതിയിൽ വാസ്തു നോക്കുന്നത് ഞാൻ ഒരിക്കലും യോജിക്കുന്ന കാര്യമല്ല. ഇതിനകത്തൊരു വലിയ സത്യമുണ്ടെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. കാര്യം എന്താ വെച്ചാൽ, ഞാൻ ഇപ്പോൾ ഒരു സയൻറ്റിഫിക് പേഴ്സണായ ഞാൻ ഒരു സയൻസ് അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ ഞാൻ പ്രവർത്തിക്കുമ്പോഴും ഞാൻ ഈ ഒരു വാസ്തുശാസ്ത്രം പോലുള്ള സോക്കോൾഡ് ഒക്കൾട്ട് സയൻസ് എന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ഒരു വിശ്വാസ പ്രമാണങ്ങളുടെ ഒരു കൂട്ടായ്മയെ നമ്മൾ കൂട്ടുപിടിക്കുന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് സൂക്ഷിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ മെത്തേഡിൽ ഒരിക്കലും പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല വാസ്തു. വളരെ സിമ്പിളായിട്ടൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അതിനകത്തുള്ളിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മറ്റുള്ളവരുടെ ലൈഫ് ഒബ്സർവ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് നമ്മളത് പറയുന്നത്. അല്ലാതെ ജസ്റ്റ് സിമ്പിളായി വെറുതെ വന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ന കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പറയുന്നൊരു രീതി എനിക്കില്ല. ഞാൻ അങ്ങനെ ചെയ്യാവുന്ന ഒരാളുമല്ല. ഞാനൊരിക്കലും ഒരു കാര്യം ആവശ്യമില്ലെങ്കിൽ അതവിടെ ചെയ്യാൻ പറയുന്ന ആളുമല്ല. പിന്നെ ഇതിൽ ഭയത്തിൻ്റെ എലിമെൻറ്റ് എത്രമാത്രം കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. കാര്യം ഭയത്തിൻ്റെ എലിമെൻറ്റിനെ യൂട്ടിലൈസ് ചെയ്യുന്നൊരു സ്വഭാവവും നമുക്കില്ല.
ഈ പുസ്തകങ്ങളിൽ നിന്ന് മാത്രം വാസ്തു പഠിച്ച് നല്ലൊരു വാസ്തു കൺസൾട്ടൻ്റ് ആവാൻ പറ്റില്ല. കാര്യം അടിസ്ഥാനപരമായിട്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളെക്കുറിച്ച് കൂടി നിങ്ങൾ അറിഞ്ഞിരിക്കണം. അതിന് വാസ്തുവും എഞ്ചിനീയറിംഗും കൂടി ചേർന്നിട്ട് ചെറിയൊരു കോഴ്സ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കോഴ്സാണ്. താല്പര്യമുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാം. അവിടെ ഈ ബാച്ച് ഉടനെ ആരംഭിക്കുന്നതാണ്. ഈ നമ്പറിൽ ബന്ധപ്പെടുക. വിശദവിവരങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും.
വാസ്തുവിൽ പ്രധാനമായിട്ടുള്ള മിസ്റ്റേക്സ് എന്താണെന്ന് നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും പറയുമ്പോൾ കിണറിൻ്റെ കാര്യത്തിലും സെപ്റ്റിക് ടാങ്ക് ഞാൻ പ്രയോറിറ്റി വെച്ചിട്ട് എപ്പോഴും പറയുന്നത് കിണറും സെപ്റ്റിക് ടാങ്കും ആണെന്നുള്ളതാണ് സത്യം. പക്ഷേ പിന്നീട് വീടിൻ്റെ പ്ലാനിങ്ങിൽ വരുമ്പോൾ ചില ആളുകൾ ഈ പ്ലാനിങ്ങിന് എന്തെങ്കിലും നമുക്ക് നോക്കി ചിലപ്പോൾ ഈ വീടൊക്കെ വെച്ച് തുടങ്ങുമ്പോഴായിരിക്കും പ്ലാനൊക്കെ കൊണ്ടിങ്ങനെ ഒന്ന് നോക്കിക്കളയാമെന്ന് തോന്നുന്ന സമയത്ത് എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളൊരു കോമൺ ഗൈഡൻസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിന് ശേഷം അത് വെച്ചിട്ട് നമുക്കൊരു കൺസൾട്ടൻ്റ് അടുത്ത് പോവുകയോ അല്ലെങ്കിൽ നോക്കുകയൊക്കെ ചെയ്യാം. കാര്യം എന്ന് പറഞ്ഞാൽ ഒരു വെറുതെ ഒന്ന് നോക്കിക്ക് എന്നുള്ളൊരു സെറ്റപ്പ്, അത് ഞാൻ എപ്പോഴും പറയും, അതൊരു തെറ്റായ ഒരു കീഴ്വഴക്കമാണ്. വെറുതെ ഒന്ന് നോക്കാം, എന്തെങ്കിലും ദോഷമുണ്ടെങ്കിലോ, ഇതൊക്കെ ഒരുതരം മനസ്സിൻ്റെ തോന്നലാണ്. എന്തെങ്കിലും ദോഷമുണ്ടെങ്കിലോ എന്ന് പറഞ്ഞിട്ട് വെറുതെ ഒന്ന് നോക്കാം, ഇതിൽ വിശ്വാസമൊന്നുമില്ല, എനിക്ക് വിശ്വാസമില്ല, എൻ്റെ ഭാര്യയ്ക്ക് വിശ്വാസമാണ്, അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ഭാര്യയ്ക്ക് വിശ്വാസമില്ല പക്ഷേ എനിക്ക് വിശ്വാസമാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വെറുതെ ഒരു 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 വഴി കൂടെ പോകുമ്പോഴത്തേക്ക് ചുമ്മാ ഒരു അഡീഷൻ എന്ന രീതിയിൽ വാസ്തു നോക്കുന്നത് ഞാൻ ഒരിക്കലും യോജിക്കുന്ന കാര്യമല്ല. നിങ്ങൾക്ക് വാസ്തുവിൽ വിശ്വാസമുണ്ട്, അല്ലെങ്കിൽ ഇതിനകത്ത് എന്തെങ്കിലും ഒരു ട്രൂത്ത് ഉണ്ടെന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അനുഭവത്തിൽ നിന്നോ അല്ലെങ്കിൽ നിങ്ങളുടെ അനുഭവത്തിൽ നിന്നോ ഒക്കെ മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ നിങ്ങളിതിൽ ഇത് ഭയത്തോടു കൂടി എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ കൂട്ടത്തിലൊരു വാസ്തുവും കൂടെ നോക്കിക്കളയാമെന്ന രീതിയിൽ വാസ്തുവിനെ അപ്രോച്ച് ചെയ്യരുത്. കാര്യം അങ്ങനത്തെ അപ്രോച്ചിൽ ഒരു തരത്തിലും നിങ്ങൾക്ക് ഗുണമുണ്ടാവില്ല. നിങ്ങൾ നോക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക, നിങ്ങൾക്കതിൽ പൂർണ്ണമായ വിശ്വാസമുണ്ട് എങ്കിൽ മാത്രമേ നിങ്ങൾ വാസ്തു നോക്കാനായിട്ട് പാടുള്ളൂ. അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഇപ്പോൾ വാസ്തു ചിലരൊക്കെ പറയും വാസ്തു നോക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു പക്ഷേ പറ്റിയില്ല, ഇനി ഒന്ന് നോക്കാമോ, പാല് കാച്ചൊക്കെ കഴിഞ്ഞ് കുറേ നാൾ ഞാൻ നോക്കാൻ പോകാറില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ വീട് പാല് കാച്ചി ഉടനെ തന്നെ കുറച്ച് ദിവസം കഴിഞ്ഞ് ആരോ വന്ന് എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് വാസ്തു നോക്കാൻ പോകുന്ന ഒരു സിസ്റ്റം അതൊരു ശരിയായ നടപടിയല്ല. പിന്നെ അനുഭവങ്ങളുടെ പ്രശ്നങ്ങൾ വരുമ്പോഴത്തേക്കാണ് പലരും ഇതിനെ വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കുന്നത്. അപ്പോൾ ഇതിനകത്തൊരു വലിയ സത്യമുണ്ടെന്നുള്ളതിനകത്ത് യാതൊരു സംശയവുമില്ല. കാര്യം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോൾ ഒരു സയൻറ്റിഫിക് പേഴ്സണായ ഞാൻ ഒരു സയൻസ് അഡ്വക്കേറ്റ് ചെയ്യുന്ന ഒരു എഞ്ചിനീയർ എന്ന നിലയിൽ ഞാൻ പ്രവർത്തിക്കുമ്പോഴും ഞാൻ ഈ ഒരു വാസ്തുശാസ്ത്രം പോലുള്ള സോക്കോൾഡ് ഒക്കൾട്ട് സയൻസ് എന്നൊക്കെ നമ്മൾ പറയും, അല്ലെങ്കിൽ ഒരു വിശ്വാസ പ്രമാണങ്ങളുടെ ഒരു കൂട്ടായ്മയെ നമ്മൾ കൂട്ടുപിടിക്കുന്നു എന്നൊക്കെ എൻ്റെ അടുത്ത് പലരും ചോദിക്കാറുണ്ട്. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് 10-25 വർഷമായിട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുകയും വീടുകൾ ചെയ്തു കൊടുക്കുകയും വീടുകൾ ആളുകൾക്ക് ഗുണവും ദോഷവുമായി എങ്ങനെ മാറുന്നു എന്നത് വാസ്തുശാസ്ത്രപരമായിട്ടുള്ള എൻ്റെ വിശകലനത്തിൽ നിന്ന് മനസ്സിലാക്കുകയും ചെയ്തതിന് ശേഷമാണ് ഈ ശാസ്ത്രത്തിന് ഇത്ര. കാര്യം എൻ്റെ ഒരു പഠനമെന്ന് പറയുന്നത് 25 വർഷത്തെ റിസർച്ചാണ് ഇതിനകത്ത് വരുന്നിരിക്കുന്നത്. ഈ റിസർച്ചിൻ്റെ കണ്ടൻറ് എന്ന് പറയുന്നത് ഒരു നമുക്കൊരു ഓർഗനൈസ്ഡ് കണ്ടൻ്റ് അല്ല. ശരിക്കും വാസ്തുവിനെ പറ്റി ഇപ്പോൾ പല ബുക്കുകളും അവൈലബിൾ ആണ്, പക്ഷേ അതൊന്നും എല്ലാം ഓർഗനൈസ്ഡ് കണ്ടൻറ്റോ അല്ലെങ്കിൽ സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള കണ്ടൻറ്റോ ഒന്നുമല്ല. ഇതൊരു ആർക്കിടെക്ചറിൻ്റെ ഒറിജിനൽ വന്നിട്ട് അതിൽ കുറേ ബിലീഫ് സിസ്റ്റംസ് കയറി വരികയും അസ്ട്രോളജി പോലുള്ള കാര്യങ്ങളുടെ ഇമ്പാക്റ്റ് ഉണ്ടാവുകയൊക്കെ ചെയ്തിട്ട് കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. നമുക്ക് സൂക്ഷിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിമ്പിൾ മെത്തേഡിൽ ഒരിക്കലും പറഞ്ഞു പോകാൻ പറ്റുന്ന ഒരു കാര്യമല്ല വാസ്തു. വളരെ സിമ്പിളായിട്ടൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അതിനകത്തുള്ളിൽ വരുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അത് നമുക്ക് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ മറ്റുള്ളവരുടെ ലൈഫ് ഒബ്സർവ് ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലുമാണ് നമ്മളത് പറയുന്നത്. അല്ലാതെ ജസ്റ്റ് സിമ്പിളായി വെറുതെ വന്ന് പറഞ്ഞിട്ട് നമുക്ക് ഇന്ന കാര്യം ഇംപ്ലിമെൻറ്റ് ചെയ്യാമെന്ന് പറയുന്നൊരു രീതി എനിക്കില്ല. ഞാൻ അങ്ങനെ ചെയ്യാവുന്ന ഒരാളുമല്ല. ഞാനൊരിക്കലും ഒരു കാര്യം ആവശ്യമില്ലെങ്കിൽ അതവിടെ ചെയ്യാൻ പറയുന്ന ആളുമല്ല.
പിന്നെ ഇതിൽ ഭയത്തിൻ്റെ എലിമെൻറ്റ് എത്രമാത്രം കുറയ്ക്കാൻ പറ്റുമെന്നുള്ളതാണ് ഞാൻ എപ്പോഴും നോക്കുന്നത്. കാര്യം ഭയത്തിൻ്റെ എലിമെൻറ്റിനെ യൂട്ടിലൈസ് ചെയ്യുന്നൊരു സ്വഭാവവും നമുക്കില്ല. അതാണ് മെയിനായിട്ട് മനസ്സിലാക്കേണ്ടത്. അപ്പം ഈ കോമൺ മിസ്റ്റേക്സ് എന്ന് നമ്മൾ പറയുമ്പോഴത്തേക്കും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, വാതിലിൻ്റെ പൊസിഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. വാതിലിൻ്റെ പൊസിഷൻ റോങ് പൊസിഷനിലേക്ക്, കന്നിമൂല പോലുള്ള പൊസിഷനിലേക്ക് ആയി പോയി കഴിഞ്ഞാൽ അതിലൊരുപാട് ഇമ്പാക്റ്റ് വീട്ടിലുണ്ട്. അപ്പോൾ അതുകൊണ്ട് വാതിലിൻ്റെ പൊസിഷൻ എപ്പോഴും നോർത്ത്, നോർത്ത് ഈസ്റ്റ് എന്നുള്ള ഒരു ക്രൈറ്റീരിയയിലേക്ക് കൊണ്ടുപോയി. East, north east, north east ഭാഗമാണ് ഏറ്റവും ഏറ്റവും ഗുണകരമായിട്ടുള്ള ഒരു എൻട്രി പോയിൻ്റ് എന്ന് പറയുന്നത്. അത് മനസ്സിലാക്കുക. അത് ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ നോർത്ത് ഈസ്റ്റിൻ്റെ കാര്യം ഒരുപാട് വീഡിയോയിൽ സ്ട്രെസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിനകത്തൊരു വീണ്ടും ഒരു എക്സ്പ്ലനേഷൻ്റെ ആവശ്യമില്ല. പിന്നെ അടുക്കളയുടെ പൊസിഷൻ, ഇതിനെ ഒരു കോംപ്രമൈസ് പൊസിഷനായിട്ട് പലരും വിചാരിക്കരുത്. കാര്യം അടുക്കള അഗ്നികോണിലാവാം, വടക്ക് കിഴക്കാവാം, വടക്ക് പടിഞ്ഞാറാവാം, ഇങ്ങനെയൊക്കെ ആളുകൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. ഏറ്റവും നല്ല പൊസിഷൻ നോക്കുന്ന ഞാൻ ഒറ്റ കാര്യമേ ഉള്ളൂ, അഗ്നികോണ്. തെക്ക് കിഴക്ക് ഭാഗം തന്നെയാണ് അടുക്കളയുടെ ഏറ്റവും നല്ല സ്ഥാനം. മറ്റെല്ലാം കോംപ്രമൈസ് പൊസിഷനാണ്. നമുക്കിപ്പോൾ അതിൻ്റെ ഗുണങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്ത് തന്നെ അടുക്കള കൊടുക്കുക. സാമ്പത്തികമായ അഭിവൃദ്ധി, അസറ്റ്, ഞാൻ എപ്പോഴും പറയും അസറ്റ് ക്രിയേഷനൊക്കെയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ അവിടെ വേണം തെക്ക് കിഴക്ക് ഭാഗത്ത് വേണം കൊടുക്കുന്നത്. അപ്പോൾ അവിടെ കൊണ്ട് നോർത്ത് ഈസ്റ്റ് കൊടുത്താൽ പോരേ, പണ്ടവിടെ കൊടുത്തിട്ടുണ്ടല്ലോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ പലതരത്തിൽ ഇതിന് വ്യാഖ്യാനിക്കപ്പെടേണ്ട അവസ്ഥ വരും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കഴിയുന്നതും സൗത്ത് ഈസ്റ്റിൽ തന്നെ കിച്ചൺ വയ്ക്കുക എന്നുള്ളൊരു പോയിൻറ്റ്. പിന്നെ മാസ്റ്റർ ബെഡ്റൂം, പലരും പറയും ഈ കന്നിമൂലയിലൊരു ബെഡ്റൂം എന്ന രീതിയിൽ മാത്രം ചെറിയൊരു ബെഡ്റൂം ചെയ്തിട്ട് മാസ്റ്റർ ബെഡ്റൂമായിട്ട് ഉപയോഗിക്കുന്നത് ഒന്നുകിൽ രണ്ടാം നിലയിൽ വേറെ എവിടെയെങ്കിലും ചെയ്ത ബെഡ്റൂമായിരിക്കാം. അപ്പോൾ അതിന് വലിപ്പവും കന്നിമൂല കുറവായി. അപ്പം കന്നിമൂല എന്ന് പറയുന്നത് എന്തിനാണ്? നമ്മുടെ ഇമോഷണൽ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി, റിലേഷൻഷിപ്പിൻ്റെ സ്റ്റെബിലിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കണമെങ്കിൽ മാത്രമേ കന്നിമൂലയിൽ ബെഡ്റൂം ചെയ്യേണ്ട കാര്യമുള്ളൂ. അങ്ങനെ നമ്മൾ ഉപയോഗിച്ചാൽ കന്നിമൂലയിൽ ബെഡ്റൂം ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഗൃഹനാഥനും ഗൃഹനാഥയും കന്നിമൂലയിലെ ബെഡ്റൂമിൽ തന്നെ കഴിയണം, എങ്കിലേ ഗുണം കിട്ടുള്ളൂ. അല്ലാതെ വെറുതെ ഒരു ബെഡ്റൂം അവിടെ ഉണ്ടായിട്ട് നിങ്ങൾക്കൊരു എഫക്റ്റ് ഉണ്ടെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ആ ബെഡ്റൂം അവിടെ ഉണ്ടായാൽ അവിടെ അത് നിങ്ങൾ ഉപയോഗിക്കുക തന്നെ ചെയ്യണം, ഒന്ന്. പിന്നെ വാട്ടർ ബോഡീസ്, ഇത് ഭയങ്കര ഒരു പ്രശ്നമായി വരുന്നത്. പല ആളുകളും ഈ ഫിഷ് ടാങ്ക് വയ്ക്കാമോ അല്ലെങ്കിൽ ആമ്പൽക്കുളം വയ്ക്കാമോ, ഇങ്ങനെയൊക്കെയുള്ള പല ഇതൊക്കെ വയ്ക്കുന്നതിൽ റോങ് സ്ഥാനത്തായിരിക്കും. അങ്ങനെ എന്തെങ്കിലും വാട്ടർ ബോഡീസ് വയ്ക്കുന്നെങ്കിൽ എപ്പോഴും അത് നോർത്ത് ഈസ്റ്റ് ഏരിയയിലേക്ക് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുക. നിങ്ങൾ ഒരിക്കലും സൗത്ത് ഈസ്റ്റ് പോലുള്ള ലൊക്കേഷനൊന്നും കൊണ്ട് ഈ വാട്ടർ ബോഡീസ് ഒന്നും വയ്ക്കരുത്. കാര്യം നിങ്ങളുടെ ഉള്ളിലുള്ള ഫയറിനെ അത് നശിപ്പിക്കുകയും സ്വാഭാവികമായിട്ടും നിങ്ങൾ ലേസിയായി മാറുകയും പ്രവർത്തനങ്ങൾ കുറയുകയും ചെയ്യുന്നൊരവസ്ഥയിലേക്ക് നിങ്ങളത് പോകും. അപ്പോൾ അതുകൊണ്ടൊരു കാരണവശാലും നമ്മൾ വാട്ടർ ബോഡി സൗത്ത് ഈസ്റ്റ് പോലുള്ള ഭാഗങ്ങളിൽ വയ്ക്കാതിരിക്കുക. വാട്ടർ ബോഡി വയ്ക്കേണ്ട സ്ഥലം എന്ന് പറയുന്നത് എപ്പോഴും നോർത്ത് ഈസ്റ്റ്. ഇനി ഫിഷ് ടാങ്ക് ആണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ നോർത്ത് വെസ്റ്റിൽ വയ്ക്കാം. കാര്യം ഫിഷ് ടാങ്കിന് മാത്രം അവിടെ പെറ്റ്സിന് നല്ല പൊസിഷൻ എന്ന രീതിയിൽ നമുക്കതിനെ കണ്ടിട്ട് നോർത്ത് വെസ്റ്റിൽ ഫിഷ് ടാങ്ക് ആവുന്നതുകൊണ്ട് തെറ്റൊന്നുമില്ല. അപ്പോൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ്. പിന്നെ ഈ കട്ടുകൾ, അത് വളരെ ശ്രദ്ധിക്കണം. കട്ടുകൾ വെറുതെ കട്ടായാൽ എനിക്കത് യോജിപ്പിച്ച് സ്ക്വയറാക്കി മാറ്റണം എന്ന് പറഞ്ഞുകൊണ്ട് വരരുത്. കാര്യം എന്ന് വെച്ചാൽ ഇതിനകത്ത് മെയിൻ സംഭവം എന്ന് പറയുന്നത് ഈ കട്ട് എത്രമാത്രമുണ്ട്, ടോട്ടൽ ലെങ്തിൻ്റെ എത്ര പോർഷനാണ് ഈ കട്ട് വന്നിരിക്കുന്നത്, ഇതെല്ലാം അസസ് ചെയ്തതിന് ശേഷം മാത്രമേ ഈ കട്ടിൻ്റെ പുറത്തൊരു ഡിസിഷൻ എടുക്കാൻ പറ്റുള്ളൂ. ഈ കട്ടെടുക്കുന്നത് നമ്മൾ എന്താ ചെയ്യുന്നത്, കട്ട് ഈ മൊത്തം വീടിൻ്റെ നീളം എത്രയാണ്, അതിൽ എത്ര ഭാഗത്താണ് ഈ കട്ട് വന്നിരിക്കുന്നതിനെ ആശ്രയിച്ചിരിക്കും കറക്റ്റായിട്ട് ഈ പറഞ്ഞ ഏത് ഭാഗം, ഇപ്പോൾ വാസ്തുപുരുഷൻ്റെ ഏത് ഭാഗമാണ് കട്ടായി പോകുന്നത്, കാലിൽ പാദം കന്നിമൂല ഭാഗമാണെങ്കിൽ അല്ലെങ്കിൽ ശിരസ് ഭാഗം നോർത്ത് ഈസ്റ്റൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും മൊത്തത്തിലുള്ള വീടിൻ്റെ പ്ലാനിനെ വിശകലനം ചെയ്തിട്ട് വേണം നമ്മളിതെല്ലാം പറയാൻ. അപ്പോൾ വീടിൻ്റെ പ്ലാൻ എപ്പോഴും നോക്കുന്നത് ഒരു ടോട്ടാലിറ്റിയിലായിരിക്കണം. ഏതെങ്കിലും ഒരു കാരണത്തിൽ പറഞ്ഞിട്ട് ഇന്ന പ്രശ്നമുണ്ടെന്ന് പറയരുത്. വീടിനെ മൊത്തത്തിൽ നോക്കി മൊത്തത്തിൽ ഇവാലുവേറ്റ് ചെയ്ത് അതിൻ്റെ പോസിറ്റീവും നെഗറ്റീവും എടുത്തതിന് ശേഷം അതിനൊരു സ്കോർ. അപ്പോൾ അതിനാണ് നമ്മൾ ഈ വാസ്തു സ്ക്രൂട്ടണി എന്ന് പറയുന്ന ഞാനൊരു കൺസൾട്ടിങ് പ്രോസസ്സ് വെച്ചിരിക്കുന്നത് അതിനാണ്. അതായത് പ്ലാൻ എടുത്തിട്ട് പ്ലാനിനും മുഴുവനായിട്ട് അസസ് ചെയ്യുക. അസസ് ചെയ്തതിന് അത് ഓൺലൈനായിട്ട് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതിനുണ്ട്. അതായത് നമുക്ക് എവിടെ നിന്ന്, ഇന്ത്യയിൽ എവിടെ നിന്ന് അല്ലെങ്കിൽ ലോകത്ത് എവിടെ നിന്നുള്ള ആൾക്കാർക്കും പ്ലാൻ അയക്കാം. പ്ലാൻ അയച്ചിട്ട് ആ പ്ലാനിനെ മൊത്തം നമ്മൾ പഠിച്ചിട്ട് അതിനകത്തൊരു റിപ്പോർട്ട് നമ്മളുണ്ടാക്കുക. റിപ്പോർട്ടെന്ന് പറയുന്നത് വെയിറ്റേജ് അനുസരിച്ചിട്ടാണ്, ഏതിനാണ് ഏത് കാരണത്തിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് കൊടുക്കുന്നതെന്നനുസരിച്ചിട്ട് ആ റിപ്പോർട്ടിൻ്റെ സ്കോറിനെ ബേസ് ചെയ്തിട്ടാണ് ആ വീടിൻ്റെ വാസ്തു നല്ലതോ തെറ്റോ എന്ന് തീരുമാനിക്കുന്നത്. അല്ലാതെ ഒന്നോ രണ്ടോ കൊച്ചു കൊച്ചു കാര്യങ്ങൾ വെച്ചിട്ട് ഇത് മോശമാണ്, ഇതിൻ്റെ വാസ്തു മോശമാണ്, ഇത് കാരണം എനിക്ക് ഇങ്ങനെ ഉണ്ടായി, ഇത് കാരണം എനിക്ക് അങ്ങനെ ഉണ്ടായി എന്ന് പറയുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. വീടിൻ്റെ മൊത്തത്തിൽ വീടിനെ നോക്കണം. അപ്പോൾ ഇത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഇങ്ങനെയുള്ള കൊച്ചു കാര്യങ്ങളിൽ നമ്മളൊരു അഗ്രിഗേറ്റ് ഫോമിൽ വീടിനെ മൊത്തത്തിൽ കാണുക. വീടിനൊരു ജീവനുള്ള ഒരു സംഭവമായിട്ടാണ് വാസ്തു കാണുന്നത്. അപ്പോൾ അതുപോലെ നമ്മൾ അനുശാസിച്ചുകൊണ്ട് വീടിനെ നല്ല രീതിയിൽ ഉപയോഗിക്കുക. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇവിടെ അവസാനിപ്പിക്കുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.